Reporter breaking. India സഖ്യത്തിൽ യോഗം ചേരാത്തതിൽ CPIക്ക് അതൃപ്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യ യോഗം ചേർന്നിട്ടില്ലെന്ന് ഡി രാജ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇപ്പോൾ അങ്ങനൊരു പരിപാടി ഉണ്ടോ എന്നുള്ളത് പോലും പ്രേക്ഷകർ സംശയിക്കുന്നുണ്ടാവും. ഇന്ത്യ സഖ്യം ബീഹാർ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ യോഗം ചേരണമെന്നും ഡി രാജ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണത്തിൽ രാഹുൽ ഗാന്ധി തെളിവ് നൽകണമെന്നും ഡി രാജ പറഞ്ഞു. നമുക്ക് കേൾക്കാം.
Mr. Rahul Gandhi is the leader of the opposition. He has raised some questions. The Election Commission will have to answer. Mr. Rahul Gandhi also, if there are evidences at his command, they should give to Election Commission. This is what on the field we get to know why it is happening. He must question. Some.
Will the CPI ask India Bloc meeting regarding this issue?
No, let us see, India Bloc is yet to meet. For long time it is not meeting. After the Lok Sabha elections, no meeting has been held. Let us see in the coming days how things are going to be, because bigger elections are round the corner and after that there will be other elections. Let us wait and see.
നമുക്കൊപ്പം വിവരങ്ങളുമായി പി ആർ സുനിലുണ്ട് ഡൽഹിയിൽ നിന്നും. P R Sunil, very good morning. P R Sunil, India സഖ്യം വീണ്ടും സജീവമാകണമെന്നാണ് CPI ആഗ്രഹിക്കുന്നത്. അടുത്തിടെ ആം ആദ്മി പാർട്ടി അടക്കം അതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ സഖ്യത്തെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കണമെന്ന് CPI ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ കോൺഗ്രസ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടോ? ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഇന്ത്യ സഖ്യം പഴയ പ്രതാപത്തിലെങ്കിലും തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ P R Sunil?
Arun, good morning. ഏതായാലും ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് എന്നൊക്കെയാണ് നേരത്തെ കോൺഗ്രസും CPIയും ഉൾപ്പെടെയുള്ള പാർട്ടികളുമൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ഇന്ത്യ സഖ്യത്തിൽ ചില അസ്വാരസ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂരിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ NCP വേറെ ഒരു നിലപാട് സ്വീകരിക്കുന്നു. കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടിന് വിരുദ്ധമാണ് NCP സ്വീകരിക്കുന്ന നിലപാട്. ഏതായാലും CPI general secretary D Raja പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതുവരെ ഇന്ത്യ സഖ്യം ചേർന്നിട്ടില്ല, ഇന്ത്യ സഖ്യം എവിടെ പോയി എന്നൊക്കെയുള്ള ഒരു ആശങ്കയാണ് ഡി രാജ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും പുതിയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ബീഹാറിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം വേഗം യോഗം ചേരണം, ഒരു തീരുമാനത്തിലേക്ക് പോകണം എന്നൊക്കെ ഡി രാജ ആഗ്രഹിക്കുകയാണ്, അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും ഇന്ത്യ സഖ്യം എങ്ങനെ മുന്നോട്ട് പോകും എന്നത് വലിയ ആശങ്കയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കാരണം അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തോടൊപ്പം ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിലാണ്. ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടി മറിച്ചെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമോ എന്നത് കാത്തിരുന്ന് കാണണം. ഏതായാലും തൽക്കാലം ഇന്ത്യ സഖ്യത്തോടൊപ്പം ഇല്ല, ബീഹാറിൽ തനിച്ച് മത്സരിക്കാൻ പോകുന്നുവെന്ന് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കുന്നു. NCP കോൺഗ്രസിനെതിരെ ഒരു നിലപാട് സ്വീകരിച്ച് രംഗത്ത് വരുന്നു. തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെതിരെ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ ഇന്ത്യ സഖ്യത്തിനകത്ത് നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, അടുത്ത മാസം പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വർഷകാല സമ്മേളനത്തിലൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന യോജിപ്പ് ഇന്ത്യ സഖ്യത്തിനകത്ത് ഇനി ഉണ്ടാകുമോ എന്നതും വലിയ ചോദ്യമായി അവശേഷിക്കുകയാണ്. അതായത് അതിനിടയിലാണ് ഒരു ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് CPI രംഗത്ത് വന്നിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലെങ്കിലും ഈ ഒരു ഇന്ത്യ സഖ്യം യോഗം ചേരണം എന്ന് ആവശ്യപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഡി രാജ ചൂണ്ടിക്കാണിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. രാഹുൽ ഗാന്ധി ഒരു സാധാരണ വ്യക്തിയല്ല, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. ആ ഗൗരവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യത്തിൽ മറുപടി നൽകണം. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾക്ക് രാഹുൽ ഗാന്ധി എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണം എന്നുകൂടി ഇപ്പോൾ ഡി രാജ ആവശ്യപ്പെടുകയാണ്.
Okay, P R Sunil.